Trinamool Congress പോണെങ്കിൽ BJPക്കൊപ്പം പോയിക്കോട്ടെ, തങ്ങൾ കോൺഗ്രസിനൊപ്പമാണെന്നാണ് CPM പശ്ചിമ ബംഗാളിൽ നടത്തിയിരിക്കുന്ന പ്രഖ്യാപനം. CPMന് Trinamool Congress പോകുന്നതിലല്ല പ്രശ്നം, മറിച്ച് പശ്ചിമ ബംഗാളിൽ തങ്ങളെ രക്ഷിക്കാൻ ആരുമില്ല എന്നതിനാലാണ്. കോൺഗ്രസിനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് CPM. ഇത് തന്നെയാണ് Mamata Banerjee പറഞ്ഞിരുന്നതും. വിശ്വസിക്കാൻ കൊള്ളാത്ത പാർട്ടി, ഒരു വർഗീയ പാർട്ടി എന്നൊക്കെയായിരുന്നു CPMന് മമത നൽകിയ വിശേഷണങ്ങൾ. CPMനും കോൺഗ്രസിനും കേരളത്തിൽ മാത്രമുള്ള എതിർപ്പിന്റെ കാപട്യം പൂർണ്ണമായി ഇതോടെ പുറത്തു വരികയാണ്. പ്രതിപക്ഷ പാർട്ടികൾക്കിടയിൽ പോലും ഒറ്റപ്പെട്ടുപോയ കോൺഗ്രസ് നേതാവ് രാഹുൽ താൻ ഇപ്പോഴും രംഗത്തുണ്ടെന്ന് കാണിക്കുന്ന രണ്ടാം ജോഡോ യാത്ര അമ്പേ പരാജയം. ഇതിൽ പങ്കുചേർന്ന് കോൺഗ്രസിനെ സന്തോഷിപ്പിക്കാനുള്ള ശ്രമമാണ് CPM ഇവിടെ നടത്തുന്നത്. CPMന്റെ നടപടി അവരുടെ കോൺഗ്രസ് വിരോധമെന്ന മുഖംമൂടിയാണ് ഇപ്പോൾ തേച്ചൊട്ടിച്ചിരിക്കുന്നത്. രണ്ട് തവണയായി പശ്ചിമ ബംഗാളിൽ പര്യടനത്തിനെത്തിയ ജോഡോ യാത്രയെ ഇരു കൈയും നീട്ടിയാണ് CPM സ്വീകരിച്ചിരിക്കുന്നത്. CPMന്റെ കേന്ദ്ര സംസ്ഥാന നേതാക്കൾ വളരെ അഭിമാനത്തോടെയാണ് രാഹുലിന്റെ റാലിയിൽ പങ്കെടുത്തിരിക്കുന്നത്. രാഹുലിന്റെ നാടുകാണൽ യാത്രയുടെ ഭാഗമാകാൻ പാർട്ടി ഔദ്യോഗികമായി തീരുമാനം എടുത്തിരിക്കുന്നു. കോൺഗ്രസ് ഉൾപ്പെടുന്ന സഖ്യത്തിലെ അംഗമായിരുന്നിട്ടും രാഹുലിനെ സ്വീകരിക്കാനോ ജോഡോ യാത്രയിൽ പങ്കെടുക്കാനോ Trinamool Congress ഈ നിമിഷം വരെ തയ്യാറായിട്ടില്ല. CPM ബന്ധമാണ് ഇതിനു കാരണമായി മമത പറയുന്നത്. യാത്രയിൽ പങ്കെടുത്തില്ലെങ്കിൽ വേണ്ട, രാഹുലുമായി ഒരു കൂടിക്കാഴ്ചയെങ്കിലും സമ്മതിക്കണമെന്ന കോൺഗ്രസിന്റെ ആവശ്യം Mamata Banerjee തള്ളുകയാണ് ഉണ്ടായത്. CPMുമായി കൈകോർത്തിരിക്കുന്ന കോൺഗ്രസിന് മത്സരിക്കാൻ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ സീറ്റ് പോലും തരില്ലെന്നും മമത പ്രഖ്യാപിച്ചു. ഇപ്രകാരം ഒറ്റപ്പെട്ടുപോയ ഒരു പാർട്ടിയെയും അതിന്റെ നേതാവിനെയുമാണ് യാതൊരു ലജ്ജയുമില്ലാതെ CPM തലയിലേറ്റിയിരിക്കുന്നത്. കോൺഗ്രസും Trinamool കോൺഗ്രസും ഉൾപ്പെടുന്ന ദേശീയ സഖ്യത്തിൽ CPMും ഒരംഗമാണ്. പ്രതിപക്ഷ പാർട്ടികളുടെ യോഗത്തിലും പൊതുസമ്മേളനങ്ങളിലുമൊക്കെ മൂന്ന് പാർട്ടികളും നിരന്തരം പങ്കെടുക്കുകയും ഉണ്ടായിട്ടുണ്ട്. രാഹുലിന്റെ രാഷ്ട്രീയകാര്യ സെക്രട്ടറിയെ പോലെ പ്രവർത്തിക്കാൻ യാതൊരു മാനക്കേടും തോന്നാത്തയാളാണ് Seetaram Yechury. രാഹുലിന്റെ കാതിൽ രഹസ്യമോതുകയും ബുദ്ധി ഉപദേശിക്കുന്നതുമൊക്കെ അഭിമാനമായി കാണുന്ന നേതാവാണ് യെച്ചൂരി. ഛർദിച്ച് വാരി വിഴുങ്ങുന്നതിൽ പിണറായി അടക്കം സന്തോഷം കൊള്ളുകയാണ്. കേരളത്തിൽ കോൺഗ്രസ് തങ്ങളുടെ ശത്രുപക്ഷത്താണെന്ന് ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി Pinarayi Vijayan ഉം പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനും മറ്റും കോൺഗ്രസ് വിരോധമെന്ന മുഖംമൂടി എടുത്തണിഞ്ഞിരിക്കുന്നു. പാർട്ടി അണികളെ പറ്റിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിനോടുള്ള വിരോധത്തിലും അഴിമതിയിലും പരസ്പരം കൈകോർക്കുന്ന CPMും കോൺഗ്രസും ഒരു പടി കൂടി മുന്നിലെത്തി. കോൺഗ്രസിനെ പിണക്കേണ്ടതില്ലെന്നും അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുമായി ചേർന്ന് പ്രവർത്തിക്കാമെന്നും CPMന്റെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ തന്നെ തീരുമാനമെടുത്തിട്ടുള്ളതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ ദല്ലാളായി പ്രവർത്തിക്കുന്ന Seetaram Yechury പങ്കെടുത്ത യോഗത്തിലായിരുന്നു ഈ തീരുമാനം. അധികാരത്തിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് മാത്രമാണ് കേരളത്തിൽ CPMും കോൺഗ്രസും ഭരണ പ്രതിപക്ഷമായി അഭിനയ രംഗത്ത് നിൽക്കുന്നത്. BJP വിരോധമാണ് ഇരു പാർട്ടികളെയും മുന്നോട്ട് നയിക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi Vijayan ഉം മന്ത്രിമാരും അടുത്തിടെ നടത്തിയ നവകേരള യാത്രയെ എതിർത്ത സുധാകരനും VD സതീശനും ഇക്കാര്യത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് അറിയാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്.